ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ തയ്യാറാക്കി എടുക്കാൻ പോകുന്ന തലേന്ന് അരി വെള്ളത്തിൽ കുതിർത്തിടാൻ മറന്നവരൊന്നും ഒട്ടും ടെൻഷൻ അടിക്കേണ്ട. രാവിലെ നമുക്ക് വെറും 10 മിനിറ്റിൽ അരിപ്പൊടി ഉണ്ടെങ്കിൽ നല്ല ആരോട് കൂടിയിട്ടുള്ള ഓട്ടപ്പം അഥവാ ഓട്ടട, ചില സ്ഥലങ്ങളിൽ കുത്തപ്പം എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഐറ്റം നമുക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഒട്ടും തന്നെ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ, വേഗം തന്നെ വീഡിയോ പോയി കണ്ട് നോക്കിയാലോ. അപ്പോൾ തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് നമുക്ക് മിക്സിംഗ് ബൗൾ എടുക്കുക. അതിലോട്ട് ഒരു 1.5 കപ്പ് അളവിൽ അരിപ്പൊടി ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ നൈസായിട്ടുള്ള വറുക്കാത്ത അരിപ്പൊടിയാണ് എടുത്തേക്കുന്നത് കേട്ടോ. കൂടെ തന്നെ ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ എടുത്തേക്കുന്ന വെള്ളം ഇപ്പോൾ ചെറിയ ചൂടുള്ള വെള്ളമാണ് കേട്ടോ. ഒരുപാട് തിളച്ച വെള്ളമല്ല, എന്നാൽ നമ്മൾ കൈവിരലൊന്ന് മുക്കി വെക്കാൻ പറ്റുന്ന ആ ഒരു ചൂടുണ്ടല്ലോ, ആ ഒരു ചൂടിനുള്ള വെള്ളമാണ് എടുത്തേക്കുന്നത്. അത് ചേർത്ത് കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ആദ്യമേ തന്നെ ഒരുപാട് വെള്ളം ചേർത്ത് കൊടുക്കരുത് കേട്ടോ. എനിക്കിപ്പോൾ ഇതിലോട്ട് ഒരു 1.5 കപ്പ് പ്ലസ് 1 ടേബിൾ സ്പൂണോളം വെള്ളമാണ് ഇതിലോട്ട് ടോട്ടലായിട്ട് ആവശ്യം വന്നേക്കുന്നത് കേട്ടോ. ഇനി നമുക്കിതിലോട്ട് 2 ടേബിൾ സ്പൂണോളം ചോറ് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കത് മിക്സർ ജാറിലോട്ട് മാറ്റി ഒന്ന് അടിച്ചെടുക്കണം. അപ്പോൾ നമുക്കിതൊന്ന് മിക്സർ ജാറിലോട്ട് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ വെള്ളത്തിൻ്റെ ഒരു പ്രൊപ്പോർഷൻ എന്ന് പറയുന്നത് നമ്മളെടുക്കുന്ന അരിപ്പൊടിക്ക് അനുസരിച്ചിട്ട് വ്യത്യാസം വരും. അപ്പോൾ അത് കാരണം നിങ്ങളൊരു 2 കപ്പ് വെള്ളം എടുത്തിട്ടൊന്ന് ചൂടാക്കാനായിട്ട് വെക്കട്ടെ. ഈ ഒരു 1.5 കപ്പ് അരിപ്പൊടി എടുക്കുകയാണെങ്കിൽ. ഇനി നമുക്കിതിലോട്ട് ഒരു 1/2 കപ്പളെ ചെറുകിയ നാളികേരം കൂടെ ചേർത്തതിന് ശേഷം നല്ല പോലെ ഒന്ന് അടിച്ചെടുക്കുക. നാളികേരം ചിലരിത് തയ്യാറാക്കുന്ന സമയത്ത് മാവിൽ ചേർത്തിട്ട് മിക്സ് ചെയ്ത് അങ്ങനെ തയ്യാറാക്കുന്നവരുണ്ട്. ഞാനിപ്പോൾ തേങ്ങ ഇവിടെ ഇതിലിട്ട് അരച്ചിട്ടാണ് ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കത് ആ ബൗളിലോട്ട് മാറ്റി കൊടുക്കാം കേട്ടോ. അത് ഈ ഒരു പാകമായിരിക്കണം നമ്മൾ അരച്ചെടുക്കുന്ന സമയത്ത്. ഇനി നമുക്ക് ഇപ്പം ഞാൻ 1.5 കപ്പാണ് വെള്ളം ചേർത്തേക്കുന്നത്. ഇനി നമുക്കിതിലോട്ട് 1 ടേബിൾ സ്പൂണും വെള്ളം കൂടെ ഞാൻ ചേർക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്കിതിലോട്ട് 1 ടീസ്പൂൺ അളവിൽ വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് മിക്സ് ചെയ്യണം. അപ്പോൾ നമ്മൾ ആ ഒരു പാകം ഒരുപാടങ്ങ് ലൂസായി കഴിഞ്ഞാൽ നമ്മൾ ഓട്ടട ചട്ടിയിൽ ഒഴിക്കുന്ന വശം തന്നെ അതിങ്ങനെ ബബിൾസ് പൊന്തുന്ന സമയത്ത് ഇങ്ങനെ ഷേപ്പില്ലാതെ ഒരു ഭയങ്കരമായിട്ട് പരന്ന് പോകുന്നൊരിതായിരിക്കും. അത് കാരണം ചെറിയൊരു തിക്നെസ്സോട് കൂടിയിട്ട് ഇത് ഈ ഒരു പാകത്തിനാണ് മാവിരിപ്പുണ്ടാവുന്നത്. നമ്മൾ ദോശ ബാറ്ററൊക്കെ ഉണ്ടാവില്ലേ, ആ രീതിക്ക് നമ്മുടെ ചട്ടി നല്ല ചൂടായിട്ട് വരും വേണം. ചൂടായി വന്നതിന് ശേഷം മാവ് കോരി ഒഴിച്ചിട്ട് നമുക്ക് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചേക്കാം കേട്ടോ. മീഡിയം ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം ഇതിലിങ്ങനെ ഹോൾസ് ഇങ്ങനെ വരാൻ തുടങ്ങും. അതായത് ഇതുപോലത്തെ ഓരോ ഹോൾസ് വരുന്നതിനനുസരിച്ചിട്ട് നമുക്ക് മീഡിയം ഫ്ലെയിമിൽ നിന്ന് ലോ ഫ്ലെയിമിലോട്ട് മാറ്റി കൊടുക്കാം കേട്ടോ നമ്മുടെ ഈ ഒരു ഫ്ലെയിം. അപ്പോൾ നല്ലോണം ഈ ഒരു ഹോൾസൊക്കെ വന്നതിന് ശേഷമാണ് നമ്മൾ ഇതൊന്ന് അടച്ച് വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കാനായിട്ട് കേട്ടോ, അല്ലെങ്കിൽ അടിവശം കരിഞ്ഞ് പോകും. അപ്പോൾ ആ കാര്യം ശ്രദ്ധിക്കുക.
അപ്പോൾ നമ്മൾ ഈ ഒരു മാവ് ഇതുപോലെ നമ്മൾ കോരി ഒഴിച്ചിട്ട് നമുക്ക് ഇതുപോലെ നമ്മൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടും ഹോൾസ് ഒന്നും വരുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളെ മാവ് ഒത്തിരി കട്ടിയായിട്ട് പോയതുകൊണ്ടായിരിക്കും, അല്ലെങ്കിൽ ലൂസായിട്ട് പോയാലും നമ്മുടെ ഈ ഒരു ബബിൾസ് വരില്ല കേട്ടോ. അപ്പോൾ അത് കാരണം വെള്ളം കറക്റ്റായിട്ട് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോഴേ നല്ല ചട്ടിയിലൊന്നും ഒട്ടിപ്പിടിക്കാതെ ഇത് ഇതുപോലെ പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ഓട്ടപ്പം തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഓരോ ഓട്ടപ്പം തയ്യാറാക്കി എടുക്കുന്നതിനനുസരിച്ചിട്ട് നമ്മൾ ഈ ഒരു ചട്ടി ജസ്റ്റ് ഒന്നൊരു തുണി വെച്ചിട്ടൊന്ന് തുടച്ചെടുക്കണം കേട്ടോ. അതിനുശേഷം വേണം നമ്മൾ ഓരോ തവണ ആയിട്ട് നമ്മുടെ അപ്പം തയ്യാറാക്കി എടുക്കാനായിട്ട്. അപ്പോൾ എന്തെങ്കിലും ജസ്റ്റ് പൊടി എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു മാവിൽ ഒട്ടിപ്പിടിക്കുക കാരണമാണ് ഞാൻ ജസ്റ്റ് ഒന്ന് തുടയ്ക്കാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ തേങ്ങ ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. അപ്പോൾ തേങ്ങ കൂടെ ചേർത്ത് അരച്ചെടുത്ത മാവാകുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അതല്ല ചിലർ മാവ് അരച്ചെടുത്തതിന് ശേഷം മാവിൽ ഡയറക്റ്റായിട്ട് തേങ്ങ ചിരകി ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ ഈ അപ്പം തയ്യാറാക്കി എടുക്കാറുണ്ട്. അങ്ങനെയാകുമ്പോൾ നമുക്ക് ചെറുതായിട്ട് തേങ്ങ ഒക്കെ ഒന്ന് കടിക്കാനായിട്ട് കിട്ടും. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എങ്ങനെയെന്ന് വെച്ച് ചെയ്യുക. അപ്പോൾ അതാ നമ്മുടെ അപ്പം ഓരോന്നായിട്ട് നമുക്ക് ഫുള്ളായിട്ട് ഇതുപോലെ ചുട്ടെടുക്കാം കേട്ടോ. നല്ല കറക്റ്റായിട്ട് കിട്ടും. ഇങ്ങനെ ഈ ഒരു രീതിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ടെൻഷനും വേണ്ട കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു അപ്പം ചുട്ടെടുക്കുമ്പോഴുള്ള കാര്യം ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ ഫ്ലെയിമിൻ്റെ ആ ഒരു ചൂട് തന്നെയാണ്. അപ്പോൾ അതായത് നമ്മളൊരു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് മാവ് ഒഴിക്കുക, മീഡിയം ഫ്ലെയിമിലോട്ടാക്കിയതിന് ശേഷം ഹോൾസൊക്കെ വന്നതിന് ശേഷം അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് കുക്ക് ചെയ്തെടുക്കാൻ. ഈ ഒരു കാര്യം മറക്കരുത്. പിന്നെ ഒരു ടീസ്പൂണോളം വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോഴേ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള അപ്പം കിട്ടുള്ളൂ. അപ്പോൾ അതാ നോക്കിയാൽ നല്ല ആരോട് കൂടിയിട്ടുള്ള അരിപ്പൊടി വെച്ച് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഓട്ടപ്പം അഥവാ നമ്മുടെ ഓട്ടട ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും കേട്ടോ. ഇതിങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരെ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും കൂടെ വേണം കേട്ടോ. കൂടെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുള്ളായി തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി റിലേറ്റീവ്സിനും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കരുത്. അപ്പോൾ അത്രയേ ഉള്ളൂ. പുതിയ റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank.